ഹലോ ഗായ്സ്, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും subscribe ചെയ്തേക്കണേ. ഇന്നത്തെ എൻ്റെ പരിപാടി എന്ന് വെച്ചാൽ കൊച്ചു പിള്ളേരായിട്ടൊരു ആന ഉണ്ടാക്കലാണ്. ആന ഉണ്ടാക്കുന്ന വെച്ചാൽ അവന്മാർ ആന കുറച്ച് ദിവസം കൊണ്ട് ഉണ്ടാക്കി ഇതുവഴിയൊക്കെ തേരെ പാര കൊണ്ട് നടക്കുന്നു. അത് കണ്ടപ്പോൾ എൻ്റെ ഉണ്ണിക്കണ്ണൻ അപ്പം വേണം ആന. അപ്പം ഞാൻ കരുതി ഞാൻ ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അതിന് ബൈൻഡ് ഞാൻ വീടായ വീട് മൊത്തവും കിടന്ന് തപ്പി നോക്കിയിട്ട് ബൈൻഡ് കിട്ടിയില്ല. അവസാനം എനിക്ക് സച്ച് കൂട്ടൊരു ബൈൻഡ് എടുത്ത് തന്നെ കേട്ടോ. ആ ബൈൻഡിനകത്ത് ഞാനൊരു ആനയുടെ മുഖം പോലൊക്കെ വരച്ചെടുത്തിട്ട് അതിൻ്റെ തുമ്പിക്കൈയൊക്കെ വരച്ച് അതിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. കത്രികയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പിച്ചാത്തി വെച്ചാണ് കട്ട് ചെയ്യുന്നത്. കത്രിക തുണി വെട്ടുന്നുണ്ട്, അതെടുത്ത് വെച്ച് കട്ട് ചെയ്താൽ ശരിയാവത്തില്ലല്ലോ, പിന്നെ തുണി വെട്ടണ്ടേന്ന് ഓർത്ത് പിന്നെ അതെടുത്തില്ല. പിച്ചാത്തി എടുത്ത് കുറച്ച് കഷ്ടപ്പെട്ടിട്ടായാലും കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിസാഹസികമായി ആനയുടെ തുമ്പിക്കൈ ഞാൻ കട്ട് ചെയ്തിരിക്കുകയാണ്. ആനയ്ക്ക് ചെവി എന്ന് പറയുന്നത് ഒരു ചെവിയേ ഇതിനകത്തുള്ളായിരുന്നു. മറ്റേ ചെവി ഞങ്ങൾ വേറെ മുറിച്ചിനകത്ത് ഫിക്സ് ചെയ്ത് വെക്കുകയായിരുന്നു ചെയ്തത്. ഒരു ചെവിയുടെ വെട്ടാനുള്ള അത്രയുള്ള ചെറിയ ബൈൻഡായിരുന്നു എൻ്റെ കയ്യിലിരുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ആനയുടെ തുമ്പിക്കൈയുടെ ഒരു ഭാഗം വെട്ടിയെടുത്തതിന് ശേഷം പിന്നെ ആനയുടെ ചെവി വെട്ടിയെടുത്ത്. വല്ല വലിയ ഭംഗിയിലൊന്നും അല്ല ഇതൊക്കെ വെട്ടിയെടുക്കുന്നതൊക്കെ, പിള്ളേരെ പറ്റിക്കാനല്ലേ ഇതൊക്കെ മതിയെന്ന് കരുതി. അങ്ങനെ ആനയുടെ ചെവിയും വെട്ടിയെടുത്തതിന് ശേഷം ഞങ്ങൾ ആനയുടെ തുമ്പിക്കൈക്ക് നീളം കുറവായത് കൊണ്ട് തന്നെ അതും വേറൊരു പീസെടുത്ത് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് സച്ചുകൂട്ടൻ പറഞ്ഞു. എനിക്ക് എനിക്ക് എനിക്കിതൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി അപ്പുറത്തിപ്പുറത്തൊരു ആൾക്കാരിരിപ്പുണ്ട് കേട്ടോ. ചേച്ചി അങ്ങനെ ചെയ്യ് ചേച്ചി, ചേച്ചി ഇങ്ങനെ ചെയ്യ് ചേച്ചി എന്നൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി അവന്മാർ പറയുന്ന കേട്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. പക്ഷേ യൂട്യൂബൊന്നും നോക്കി ചെയ്തതല്ല കേട്ടോ. അവന്മാർ ചെയ്തത് കണ്ട് ചെയ്തതന്നെ. അവന്മാർ യൂട്യൂബ് നോക്കി ചെയ്തതാണെന്ന് വെച്ചാൽ അതെനിക്കറിഞ്ഞൂടാ. അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ണിക്കണ്ണൻ തേരാ പാര അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഏതാണ്ട് വൈകിട്ട് ആറ് മണി, അതായത് ഇരുട്ടായില്ല, ആ സമയത്താണ് ഞങ്ങൾ ഈ പരിപാടി തുടങ്ങിയത്. തീർന്നപ്പോഴത്തേക്ക് രാത്രിയായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇടയ്ക്ക് വെച്ച് തപ്പാനും എടുക്കാനും ഒക്കെ പോയാണ് ഇത്രയും സമയം എടുത്തത്. സെല്ലോ ടേപ്പ് കണ്ടില്ല, സ്റ്റാപ്ലെയർ കണ്ടില്ല, മാർക്കർ കണ്ടില്ല, അങ്ങനെയൊക്കെ എവിടെ നിന്നൊക്കെയോ ഓരോന്നോരോന്നോരോന്നായി തപ്പി പിടിച്ചുകൊണ്ട് എന്തായാലും ആനയുടെ ആനയുടെ തല മാത്രം ഞങ്ങൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. ആനയുടെ തുമ്പിക്കൈ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ നേരത്തെ വെട്ടിയുള്ളതിന് ഇപ്പോൾ രണ്ട് സൈഡും വെട്ടി ഏകദേശം ഒരു ആനയുടെ രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി പണികൾ നമുക്ക് പുറവേ ചെയ്യാം. അങ്ങനെ തുമ്പിക്കൈയും ചെവിയും എല്ലാം വെട്ടി മറ്റേ ചെവിയുടെ അതേ അളവിൽ തന്നെ വേറൊരു പീസിലോട്ട് വേറൊരു ചെവിയും വെട്ടിയെടുത്ത് ഇതിനകത്തോട്ട് വെച്ച് ഒട്ടിച്ച്, ഒട്ടിച്ചെന്ന് വെച്ചാൽ ആദ്യമേ സെല്ലോ ടേപ്പ് വെച്ചൊന്ന് ചുറ്റിച്ച് വെച്ച്, എന്നിട്ട് അതങ്ങോട്ട് ഫിക്സ് ആവുന്നില്ല. സ്റ്റാപ്ലെയർ തപ്പി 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 എൻ്റെ പൊന്നേ എൻ്റെ ഊപ്പാട് മൊത്തം വന്നു. സ്റ്റാപ്ലെയർ കിട്ടാതായപ്പം സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിക്കാമല്ലോ എന്ന് പറഞ്ഞ് സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചപ്പോഴാണ് സഹീർ സ്റ്റാപ്ലെയറുമായിട്ട് വന്നത്. അങ്ങനെ പിന്നെ സഹീറിൻ്റെ കയ്യിൽ നിന്ന് സ്റ്റാപ്ലെയർ മേടിച്ച് അതൊട്ടിച്ച് സെറ്റാക്കി. അത് കഴിഞ്ഞതിന് ശേഷം ആനയ്ക്ക് കണ്ണും മൂക്കും പൊട്ടും കൊമ്പും വാലും എല്ലാം ഇട്ട് കൊടുത്തിട്ട്, പക്ഷേ വാലല്ലല്ലോ കൊമ്പും മറ്റേ ചെവിക്കകത്തുള്ള സംഭവങ്ങൾ അതെല്ലാം അവന്മാർ പറയുന്ന കണക്ക് തന്നെ ഞാനെല്ലാം ചെയ്ത്. അത് കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ ചെയ്തതെന്ന് വെച്ചാൽ മാർക്കർ വെച്ചാണ് ചെയ്തത്. പെൻസിൽ വെച്ചിട്ട് ചെയ്തിട്ട് അങ്ങോട്ട് കളർ വന്നില്ല. പിന്നെ മാർക്കർ തപ്പിയെടുത്ത് പിന്നെ മാർക്കർ വെച്ചാണ് ഇതൊക്കെ ചെയ്തെടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ആനയുടെ നെറ്റിയിലായിട്ട് ഒരു ചെറിയൊരു ഹോളിട്ട് കൊടുത്ത്, അത് സൂചി കൊണ്ടാണ് ഞാനിടുന്നത്. എൻ്റെ തയ്യൽ സൂചി ഒടിഞ്ഞത് ഇവിടെ കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ചെറിയൊരു ഹോളിട്ട് കൊടുത്ത് ഹോളിട്ട് കൊടുത്തത് എന്തിനെന്ന് വെച്ചാൽ അതുവഴി ഏതോ നൂലൊക്കെ കയറ്റി സെറ്റ് ചെയ്തെടുക്കാൻ. അതിങ്ങനെ ഇങ്ങനെയൊക്കെ എനിക്കറിഞ്ഞുകൂടാ, അവന്മാർ പറയുന്ന കണക്കാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ തുമ്പിക്കൈയുടെ തുമ്പത്ത്, തുമ്പിക്കൈക്ക് നീളം കുറവായത് കൊണ്ട് തന്നെ ഞങ്ങൾ വേറൊരു ബൈൻഡ് മുറിച്ച് അത് ഇതിനകത്ത് വെച്ച് സെറ്റ് ചെയ്തെടുത്ത്, അതായത് സ്റ്റാപ്ലർ വെച്ച് ഒട്ടിക്കുകയും സെല്ലോ ടേപ്പ് വെച്ച് ചുറ്റിയൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ തുമ്പിക്കൈയുടെ തുമ്പത്തും ഒരു ഹോളിട്ട്, എന്നിട്ട് മറ്റേ നൂല്, നൂലെന്ന് വെച്ചാൽ എൻ്റെ അപ്പൻ ചൂണ്ടയിടാൻ പോകുമ്പോൾ മേടിച്ച് വെച്ചിരുന്ന നൂലാണ്. അതിന് വേണ്ടി മേടിച്ച് കുറേ നാളായി ഇതിവിടെ ഇരിക്കുന്നു. ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ അലിക്കുലത്ത് പണികളൊക്കെ ചെയ്യാൻ വേണ്ടി അതിനകത്തുനിന്ന് എടുക്കും. അപ്പനത് മൈൻഡൊന്നും ചെയ്യത്തില്ല. കണ്ടു കഴിഞ്ഞാൽ വഴക്ക് പറയും കേട്ടോ. അപ്പം കാണാതാണ് ഈ പരിപാടി മൊത്തം. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നൂലെടുത്ത് വെച്ച് ആ രണ്ട് ഹോളിലൂടെയും അവന്മാർ പറഞ്ഞ കണക്ക് തന്നെ ഈ ഫ്രണ്ടിൽ കൂടെ തന്നെ ഹോളിൽ കൂടെ കയറ്റി മറ്റേ സൈഡിൽ കയറ്റിയിട്ട് അവിടെ നെറ്റിയിലിട്ടിരുന്ന ആ കുഞ്ഞു ഹോളുണ്ടല്ലോ അതുവഴി കയറ്റിയിട്ട്, അതായത് തുമ്പിക്കൈയുടെ തുമ്പത്തുള്ള ഹോളിൽ കൂടെ നെറ്റിയിലെ നടുക്കത്തെ ഹോളിൽ കൂടെയും ഈ നൂല് കയറ്റിയെടുത്ത്, അത് കഴിഞ്ഞതിന് ശേഷം ഒരു സൈഡിൽ ഒരു കെട്ടിട്ട് കൊടുത്ത്, അതായത് ഹോളിൽ നിന്ന് നൂലിങ്ങനെ വലിക്കുമ്പം പുറത്ത് വരാതിരിക്കാൻ ഒരു കെട്ടിട്ട് അവിടെ സെറ്റാക്കി നിർത്തി. എന്നിട്ട് പിടിക്കുന്ന ഭാഗത്ത്, അതായത് നെറ്റിയുടെ ഭാഗത്തുള്ള നൂലാണ് ഇവർ കയ്യിൽ പിടിക്കുന്നത്. കയ്യിൽ പിടിക്കുന്ന ഭാഗത്ത് നമ്മളൊരു ഇവന്മാർ പെൻസിൽ വെച്ചാണ് അവിടെ പിടിക്കുന്നിടത്ത് ഇങ്ങനെ കെട്ടി വെച്ചിരുന്നത്. അതിങ്ങനെ അവന്മാർക്ക് ഇങ്ങനെ പിടിക്കാൻ വേണ്ടി ഞാനും അതുപോലെ തന്നെ ഒരു പഴയൊരു പെൻസിലെടുത്ത് സെറ്റ് ചെയ്ത് വെച്ച്. അങ്ങനെ ഞങ്ങൾ ഏകദേശമുള്ള ആനയുടെ തലയുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ തീരാറായിട്ടുണ്ട്. അങ്ങനെ നൂലും കാര്യങ്ങളൊക്കെ അവന്മാർ പറയുന്ന കണക്കൊക്കെ കെട്ടിപ്പൂട്ടി കുരുക്കി എടുത്ത് വെച്ചിട്ടുണ്ട് ഗായ്സ്. കുറച്ച് നേരത്തെ പണിയായിരുന്നു, എന്നാലും രസമുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ ബഹളത്തിൻ്റെ ഇടയ്ക്ക് എവിടെ നിന്നൊക്കെയാണ് ആ പിള്ളേർ വീട്ടിലോട്ട് വന്നതെന്ന് എനിക്കറിയാൻ വയ്യ. അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും എല്ലാം കാശിക്കുട്ടനും സച്ചിക്കുട്ടനും അച്ചും കണ്ട എങ്ങനെയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ആനയുടെ തുമ്പിക്കൈ റെഡിയായിരിക്കുന്നു. അതായത് ബാക്കിൽ ഈ നൂല് പിടിച്ച് വലിക്കുമ്പോഴത്തേക്ക് ആനയുടെ തുമ്പിക്കൈ ഇങ്ങനെ പൊങ്ങി വരും. ഇതിങ്ങനെ ചുരുട്ടി ചുരുട്ടി വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ആന ഇങ്ങനെ യഥാർത്ഥത്തിൽ ഇങ്ങനെ തുമ്പിക്കൈ പൊക്കത്തില്ലേ, ഏകദേശം അതേപോലെയൊക്കെ നമുക്ക് തോന്നും കേട്ടോ. ഇവന്മാരെ പണിയാണ് ഇതൊക്കെ. ഇത് സച്ചിക്കുട്ടൻ, സച്ചിക്കുട്ടനും കുഞ്ഞൊരാനയെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവനും ഏകദേശം ആനയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുണ്ടാക്കിയ ആനയുടെ തല. ഇനിയുണ്ട് കുറേ പരിപാടികൾ. അതായത് ഇവന്മാരെല്ലാം അച്ചുവിൻ്റെ ആനയാണ് ഇതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അവൻ അവൻ അതിന് പൊട്ടും കുറിയൊക്കെ ഇട്ട് സെറ്റാക്കി നല്ല കൊമ്പിനകത്ത് തുണിയൊക്കെ വെച്ച് കെട്ടി അങ്ങനെയൊക്കെ ഭയങ്കര കിടുക്കാച്ചിയാക്കി വെച്ചേക്കുവാണ്. അതിൻ്റെ ഇടയിൽ കൂടെ കാശി വന്ന് അവനും ആന വേണമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു ബൈൻഡ് ഒപ്പിച്ചിട്ട് തന്നാൽ മതി നമുക്ക് ഉണ്ടാക്കാടാന്ന് പറഞ്ഞ് അവനെ സമാധാനിപ്പിച്ച് അങ്ങനെ സച്ചിക്കുട്ടൻ്റെ ആനയും അച്ചുവിൻ്റെ ആനയും ഉണ്ണിക്കണ്ണൻ്റെ ആനയും റെഡിയായിരിക്കുന്നു. ഇനി ഇവരെല്ലാവരും കൂടി നിരന്ന് നിന്ന് ആനയുടെ എന്താ പറയുന്നത് അവരവരെ ആനകളെ വെച്ച് കളിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ അവന്മാരെന്തോ പറയെടുക്കണമെന്നോ ആനയെ അണിനിരത്തണമെന്നോ ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ അവന്മാർ പറയുന്നത് കേട്ടോ. അതിലൊന്നും ഞാൻ കൂട്ടത്തില്ല കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ മാത്രം ഇവന്മാരിങ്ങനെ വരും, അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. കുറേ നാൾക്ക് മുമ്പ് ഫ്ലോട്ടായിരുന്നു, ഫ്ലോട്ടിൻ്റെ പുറകിലാണ് ഇവന്മാർ നടന്നത്. ഇപ്പം അത് ആനയായി. അതെ, ഇതാണ് അച്ചുവിൻ്റെ ആന. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇഷ്ടപ്പെട്ട ആനയെന്ന്. എനിക്കിഷ്ടപ്പെട്ട കേട്ടോ ഈ ആനേനെ. അവനാണിത് മൊത്തം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ചെവിയൊക്കെ കണ്ട ആനയുടെ അതിനകത്ത് പൊട്ടൊക്കെ ഇട്ട് കൊടുത്ത്, കളർ പൊട്ടൊക്കെയാണ് അവനിട്ട് കൊടുത്തത്. അങ്ങനെ അവൻ്റെ ആനയെ സെറ്റായി, സച്ചുക്കുട്ടൻ്റെ ആനയെ സെറ്റായി, അച്ചുവിൻ്റെ ആനയെ സെറ്റായി. ഇനി മൂന്ന് പേരും കൂടി വരി വരിയായിട്ട് നിന്ന് ആനകളെ എതിരേൽക്കാനോ അങ്ങനെ എന്താണ്ട് പറയുമല്ലേ, എന്താണ്ട് പറയുമല്ലേ, ആനകളെ വരി വരിയായിട്ട് നിർത്തിയിട്ട് അതിന് പോവുകയാണ് ഗൈസ്. ഞാനാണ് ഇതിനൊക്കെ നിന്ന് എന്താ പറയുന്നത്, ഇവന്മാരെല്ലാം സപ്പോർട്ട് ചെയ്ത് ഇവന്മാർക്കെല്ലാം കൂടെ നിന്ന് ഇവന്മാരെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നത് ഞാനാണ്. അപ്പം ഇവന്മാരിനി മൂന്ന് പേരും കൂടി വരി വരിയായിട്ട് നിന്ന് എന്തൊക്കെയോ പരിപാടികളൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. പറയിടാൻ പോകണമെന്നൊക്കെ പറയുന്നിട്ട് അവിടെ എവിടെങ്ങാണ്ട് ഏതോ ഒരു കാട്ടിലെ മേട്ടിലേതാണ്ട് പോകണമെന്ന്, തടിയെടുക്കണമെന്നോ ഓല എടുക്കണമെന്നോ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് അങ്ങനെ ഞങ്ങൾ ബഹളങ്ങൾക്കിടയിൽ ഇത്രയും പിള്ളേർ ഞങ്ങളെ വീട്ടിൽ വന്ന് സിറ്റൗട്ട് ആകപ്പാടെ അലമ്പായി ഗൈസ്. മൈൻഡും അതും ഇതും എല്ലാതൊക്കെ ആയിട്ട്. പിന്നെ പിള്ളേരെ സന്തോഷമില്ലേ നമ്മളെ സന്തോഷം, അതുകൊണ്ട് നമ്മളൊന്നും മിണ്ടിയില്ല. അങ്ങനെ ആനയുടെ സംഭവങ്ങൾ താണ്ടവന്മാർ മൂന്നുപേരും കൂടി വരി വരിയായിട്ട് നിന്ന് ആനയെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർ ആനയ്ക്ക് ഉണ്ണിക്കണ്ണന് ശിവരാജു എന്ന് പറഞ്ഞ ആനയെ മതിയെന്ന് പറഞ്ഞ് സച്ചിക്കുട്ടന് എന്തോ എനിക്കറിയാൻ വയ്യ, മറ്റവൻ്റെ പേരും എനിക്കറിയാൻ വയ്യ, ഉണ്ണിക്കണ്ണൻ്റെ പേര് മാത്രമേ അറിയാവൂ ആനയുടെ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Tata, bye bye.